ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിത് ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. ഇത് എരിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. ഇത് കയ്പ, പിന്നെ ക്യാരറ്റ്, വഴുതനങ്ങ എരിഞ്ഞ് കൊടുക്കുക. ബാക്കിയുള്ള എരിയാണ്. ബീട്രൂട്ടുണ്ട്, വഴുതനങ്ങ ഉണ്ട്, പയറുണ്ട്. പാടെ എരിഞ്ഞ് മൊത്തമാക്കി മാറ്റാം. പിന്നെ ഞാൻ സാമ്പാറൊന്ന് ഉണ്ടാക്കണം. അതിക്ക് തേങ്ങ വറുത്തരക്കുക. തേങ്ങ വറുത്ത് കൊടുക്കുകയാണ്. സാമ്പാർക്ക് തേങ്ങ വറുക്കുക. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, വീഡിയോ ഒന്ന് ഒരു വീഡിയോ എടുത്ത് വിട്ടാലോ വിചാരിച്ചു കേട്ടോ. സാമ്പാർ നല്ല തേങ്ങ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമുക്ക് പ അതിക്ക് പയറിട്ടിണ്, പിന്നെ ബീട്രൂട്ട് ഇട്ടിണ്. ഇതൊക്കെ പാടെ മിക്സഡ്
നോക്കി പോയാൽ മതി.
മിക്സഡ് ആക്കിയൊരു ഉപ്പേരി ഉണ്ടാക്കട്ടെ. നമ്മൾ എന്താ നോക്കാമല്ലോ. കരിവേപ്പില റെഡിയായി. വെളിച്ചെണ്ണ വാർന്ന് കടുകിട്ട് കടുക് കടുകിട്ട് അതിക്ക് നമ്മൾ എല്ലാ ഉപ്പേരി ഇട്ട് പച്ചക്കറി ഐറ്റംസ്, എല്ലാ പച്ചക്കറി ഉപ്പേരി ഐറ്റംസ് ഇട്ടോ. എന്താകുക നമുക്ക് നോക്കാമല്ലോ. നമ്മൾ സ്പൂണായിട്ട്
ലേറ്റ് കണ്ടു ഞാൻ ചോദിച്ചത്. ഞാൻ വീട്ടിൽ തന്നെ പോയാൽ
പല കളറായിരുന്നു മിക്സഡ് ഉപ്പേരി. ഇനി ഉപ്പേരി അതിക്ക് പാകത്തിന് ഉപ്പ് നമ്മളുണ്ട് കേട്ടോ. നമ്മളെ നമ്മളെ ഉപ്പേരി ചുവപ്പ് കളറായി കിടക്കുക കേട്ടോ. കേട്ടോ, എന്തൊക്കെ ഉണ്ട് ഇതിലറിയാം? ബീട്രൂട്ട്, ക്യാരറ്റ്, കയ്പ, പയർ, വഴുതന, ഉപ്പേരി വെക്കണ എല്ലാ സാധനവും ഇട്ടൊരു മിക്സഡ് ഉപ്പേരിയാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ തിന്ന് നോക്കിയില്ല കേട്ടോ, ഫസ്റ്റായിട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, നമ്മൾ സാമ്പാർക്കുള്ള തേങ്ങ ഒക്കെ റെഡിയായി. ഇനി ഇത് അടച്ചു വെക്കട്ടെ. ചീഞ്ചട്ടിയിലെ പെട്ടെന്ന് നല്ല വേവും. ബീട്രൂട്ടൊക്കെ അല്ലേ ചീഞ്ചട്ടി വെച്ചാൽ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. നല്ല നല്ല തിന്നാനൊക്കെ നല്ല സോഫ്റ്റാണ്. നമ്മൾ സാമ്പാർക്ക് നമ്മൾ തേങ്ങ അരച്ച് തോരട്ടോ, വറുത്ത തേങ്ങ അരച്ച് നമുക്ക്. ഉപ്പേരി തയ്യാറായിട്ടോ. പിന്നെ മിക്സഡ് സാമ്പാറും. ഇപ്പം സാമ്പാർ ഒരു കുടുക്ക സാമ്പാർ, ചെമ്പട്ടി നിറച്ച് സാമ്പാർ ഉണ്ടാക്കിയാൽ ഇവിടെ തികയൂല. ചോറ് കഴിഞ്ഞില്ലെങ്കിൽ ഉപ്പേരി
മിക്സഡ് ഉപ്പേരിയാണ്.
മിക്സഡ് ഉപ്പേരി, നല്ല സാമ്പാർ കറി. ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറേ കൂട്ടാനൊന്നുമില്ല കേട്ടോ.